നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. Virat Kohli യുടെ കാര്യത്തിൽ ആരാധകർക്ക് വലിയ നിരാശയാണ്. മികച്ചൊരു ഇന്നിങ്സ് അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിച്ചതാണ്. അദ്ദേഹം ഈ ടെസ്റ്റിന് മുമ്പ് ഒരു ടെസ്റ്റ് മത്സരം കളിച്ചത് ജനുവരി ആദ്യ വാരത്തിലാണ്. ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ടെസ്റ്റിലൊരു മികച്ച പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷേ അതുണ്ടാവുന്നില്ല. ആദ്യ ഇന്നിങ്സിൽ അദ്ദേഹം ആറ് റൺസുമായിട്ട് മടങ്ങി. രണ്ടാമത്തെ ഇന്നിങ്സിൽ ഇതാ പതിനേഴ് റൺസാണ് എടുത്തത്. മുപ്പത്തേഴ് പന്തിൽ നിന്ന് പതിനേഴ് റൺസ്, രണ്ട് ഫോർ ആ ബാറ്റിൽ നിന്ന് വന്നിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി മെഹദി ഹസൻ മിറാസിൻ്റെ വളരെ ക്ലവറായിട്ടുള്ളൊരു പന്തിൽ എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങി. ഇത്രയുമാണ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നുക. മെഹദി ഹസൻ മിറാസിൻ്റെ പന്തിൽ അദ്ദേഹം എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങി. ഒരു ലൗഡ് ഷൗട്ട് വരുന്നു. അമ്പയർ അത് ഒടുവിൽ ഫിംഗർ ഉയർത്തി ഔട്ട് വിധിക്കുകയാണ്. Kohli ഗില്ലുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഒടുവിൽ റിവ്യൂ കൊടുക്കാതെ അദ്ദേഹം കയറി പോകുന്നു. ഒരു പക്ഷേ ബോൾ പിച്ച് ചെയ്തത് ഔട്ട് സൈഡാണോ അല്ലയോ എന്ന് മാത്രമായിരിക്കണം Kohli ചോദിച്ചിട്ടുണ്ടാവുക. എന്നാൽ പിന്നീട് അൾട്രാ എഡ്ജ് കാണിക്കുമ്പോഴാണ് അവിശ്വസനീയമായിട്ടുള്ള രംഗം കാണുന്നത്. ബോളിൽ ബോള് ബാറ്റിൽ ടച്ച് ചെയ്തിരുന്നു, എഡ്ജ് ഉണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ Rohit Sharma യുടെ റിയാക്ഷൻ അദ്ദേഹം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അമ്പയറുടെ റിയാക്ഷൻ, മുഖത്തൊരു ചെറിയ ചിരി വരുന്നു. ഓ അതേസമയം ഗില്ല് വളരെ അവിശ്വസനീയമായ രൂപത്തിൽ ഇങ്ങനെ ചുണ്ടൊക്കെ കൂർപ്പിച്ച് കാണിക്കുന്ന കാഴ്ച. അപ്പം ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നേ. ഒറ്റ നോട്ടത്തിൽ അത് എൽ ബി ഡബ്ല്യു ആണ്, പക്ഷേ എഡ്ജുണ്ടായിരുന്നു എന്ന് ആർക്കെങ്കിലും അറിയാമായിരുന്നെങ്കിൽ അത് അറിയേണ്ടിയിരുന്നയാൾ Virat Kohli യാണ്. നമ്മുടെ ബാറ്റിൽ ബോൾ കൊണ്ടാലും മറ്റാരറിഞ്ഞില്ലെങ്കിലും നമ്മളറിയും. അപ്പോൾ അത് Virat Kohli എന്തുകൊണ്ട് റിവ്യൂ ചെയ്തില്ല എന്നുള്ളത് അവിശ്വസനീയമായിട്ട് തോന്നി. തീർച്ചയായിട്ടും ആരാധകർക്ക് വലിയ നിരാശയാണ് ആ ഒരു റിവ്യൂ എടുക്കാതെ പോയതിനെക്കുറിച്ച്. ഇപ്പോൾ വലിയ രൂപത്തിൽ ഇപ്പം എക്സിലൊക്കെ ആരാധകർ റിയാക്ട് ചെയ്യുന്നുണ്ട്. എന്തിനാണ് നിങ്ങൾ ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണോ ഡി ആർ എസ് അല്ലെങ്കിൽ റിവ്യൂ ചെയ്യാനുള്ള അവസരം എന്ന് ചോദിക്കുന്ന ആളുകൾ വരെയുണ്ട്. എന്തായാലും എന്തുകൊണ്ട് Kohli അതെടുത്തില്ല എന്നുള്ള ചോദ്യം ഇപ്പോൾ വലിയ രൂപത്തിൽ വരുന്നു. Kohli യുടെ കാര്യത്തിൽ ഇപ്പോൾ നമ്മൾ എക്സിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഈ ഒരു വിഷയം വലിയ രൂപത്തിൽ ട്രെൻഡിങ് ആയിട്ട് കാണാം. അവിശ്വസനീയം എന്ന് തന്നെ പറയേണ്ടി വരും. എന്തുകൊണ്ട് Kohli അത് റിവ്യൂ കൊടുത്തില്ല? ഒരു പക്ഷേ അദ്ദേഹം അത് അത്രയധികം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, എഡ്ജ് അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല. ബട്ട് അത് അവിശ്വസനീയമാണ്. സാധാരണ ബാറ്റർക്കാണ് അത് അറിയേണ്ടത്. ഇപ്പം കളിയാക്കിക്കൊണ്ടുള്ള കുറേ പോസ്റ്റുകളും ആരാധകരുടെ നിരാശയും ഒക്കെ വലിയ രൂപത്തിൽ നമുക്ക് എക്സിലൊക്കെ കാണാൻ പറ്റും. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: spotted at Chennai airport leaving for London, he will be back ahead of the second test P T I എന്ന് പറഞ്ഞുകൊണ്ട് Virat Kohli യുടെ ചിത്രം വെച്ചുകൊണ്ട് ഒരു കളിയാക്കി പോസ്റ്റ് വരുന്നു. Then ultra edge shows a spike on Virat Kohli's bat, review was not taken by Kohli എന്ന് പറഞ്ഞുകൊണ്ട് Rohit ഇൻ്റെ റിയാക്ഷൻ ഇങ്ങനെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അറിയാത്ത ആ ഒരു റിയാക്ഷൻ വളരെ കൃത്യമായിട്ട് വരുന്നു. Then ആ ഒരു അമ്പയറുടെ കെറ്റിൽബർഗിൻ്റെ റിയാക്ഷൻ ആ ഒരു എഡ്ജിൻ്റെ സമയത്തുള്ളത് മാത്രമായിട്ട് പോസ്റ്റ് വരുന്നു. Then he should have taken the review, ball touched the bat, he missed that എന്നുള്ളതാണ്. അതൽ അതാണ് അവിശ്വസനീയം, എങ്ങനെ ബാറ്റർ അത് മിസ് ചെയ്യുന്നു എന്നുള്ളത്. Then Virat Kohli യുടെ കാര്യത്തിൽ കെഹ യാർ ഫിർസെ വഹീ ദിൻ ആ രഹേ ഹേ ക്യാ എന്ന് പറഞ്ഞുകൊണ്ട് Virat Kohli യുടെ കാര്യത്തിൽ ഒരു പോസ്റ്റ് വരുന്നു. Took the review, didn't take the review, greatest batter of this generation Mister Virat Kohli for you എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇതിനു മുമ്പ് ഏകദിനത്തിൽ ബാറ്റ് വളരെ ദൂരെയുള്ള ഘട്ടത്തിൽ അദ്ദേഹം റിവ്യൂ എടുത്തതും ബാറ്റിൽ കൊണ്ട ഘട്ടത്തിൽ അദ്ദേഹം റിവ്യൂ എടുക്കാത്തതുമായിട്ടുള്ള ചിത്രങ്ങൾ വെച്ചുകൊണ്ട് കളിയാക്കി വരുന്നു. അങ്ങനെ വലിയ രൂപത്തിൽ എന്തുകൊണ്ട് Kohli ആ റിവ്യൂ എടുത്തില്ല എന്നുള്ള ചോദ്യം ഉയരുകയാണ്. ആരാധകർക്ക് നിരാശയാണ് ഫലം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.